നമ്മളിപ്പോൾ ഇരിക്കുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്നും അഥവാ തിരുവനന്തപുരത്തു നിന്നും കന്യാകുമാരിക്ക് പോകുന്ന റൂട്ടിൽ ഉദിയൻകുളങ്ങര വഴി വരുമ്പോൾ കാരോടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ കാരോട് പഞ്ചായത്ത് ഓഫീസിന്റെ തൊട്ട് മുമ്പ് ഇടത്തോട്ടുള്ള റോഡ് ഒരു 1.5 കിലോമീറ്റർ വരുമ്പോൾ കാരോട് ഗ്രന്ഥശാല ജംഗ്ഷനുണ്ട്. അവിടുന്ന് വലത്തോട്ടൊരു വഴിയെ ഒരു ഫർലാങ് നടക്കുമ്പോൾ നമ്മൾ ഈ സ്വാമിയുടെ വീട്ടിലെത്തും. ഇദ്ദേഹത്തിന്റെ പേര് വിജയൻ സ്വാമി എന്നാണ്. ഈ പ്രദേശത്ത് എല്ലാവർക്കും അറിയാം. ഇദ്ദേഹം അറിയപ്പെടുന്നത് മൗനസ്വാമി. എന്തുകൊണ്ട് ഇദ്ദേഹം മൗനസ്വാമി എന്നറിയപ്പെടുന്നു? തമിഴ്നാട്ടിൽ ധാരാളം കേരളീയർ ദർശനം നടത്തുകയും ഉത്സവത്തിന് പോവുകയും ചെയ്യുന്ന ഒരു അമ്മൻ ദേവി ക്ഷേത്രമുണ്ട് മണ്ടയ്ക്കാട്. ആ മണ്ടയ്ക്കാടിന് തൊട്ട് മുമ്പ് അഴകിയ മണ്ഡപത്തിൽ നിന്ന് പോകുമ്പോൾ ലക്ഷ്മീപുരം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ മണ്ടയ്ക്കാട്ടോട്ട് തിരിയുന്ന ആ ജംഗ്ഷനിൽ ദശാബ്ദങ്ങൾക്ക് മുമ്പ്, 10-80 വർഷങ്ങൾക്ക് മുമ്പ് പേരറിഞ്ഞുകൂടാത്ത, ഊരറിഞ്ഞുകൂടാത്ത, തികച്ചും ആരെന്നും എന്തെന്നും അറിഞ്ഞുകൂടാത്ത ഒരു യതിവര്യൻ വന്നു. അദ്ദേഹം അവിടെ ആ ചാനലിന്റെ കരയിൽ അങ്ങനെ ഇരുന്നു. ആരോടും ഒരക്ഷരം ഉരിയാടില്ല. ദാഹിച്ചു വലഞ്ഞാൽ പോലും ഒരു തുള്ളി വെള്ളത്തിന് പോലും നാക്കെടുത്തൊരക്ഷരം ചോദിക്കില്ല. ആ യതിവര്യന്റെ മാഹാത്മ്യം മനസ്സിലാക്കി ആ ലക്ഷ്മീപുരത്തേക്ക് തുടർന്നങ്ങോട്ട് ജനപ്രവാഹമായിരുന്നു.
തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ലക്ഷ്മീപുരം സ്വാമിയെ കാണാൻ ആയിരങ്ങളെത്തി. ആ മഹാത്മാവിൻ്റെ ദർശന സുഹൃതം ഒന്നുകൊണ്ട് മാത്രം, വെറും ദർശനം അതുകൊണ്ട് മാത്രം എത്രയോ ആയിരം പേർ ആത്മീയതയുടെ ഉന്നത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ലക്ഷ്മിപുരത്ത് റോഡ് സൈഡിൽ ഇപ്പോ ഈ വിജയൻ സ്വാമി ഇരിക്കുന്നത് പോലെ ഇരുന്ന് ആ മൗനസ്വാമി സമാധിയായി. അദ്ദേഹത്തിൻ്റെ സമാധിക്ക് ശേഷം അവിടെ ഇപ്പോ ഒരു സമാധി ക്ഷേത്രമായി. ഒരു മഹാക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിത്യവും അന്നദാനം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ആ ലക്ഷ്മിപുരത്ത് ഇപ്പം നടന്നു വരികയാണ്. ആ ലക്ഷ്മിപുരം സ്വാമിയുടെ ഒരു തികഞ്ഞ ഭക്തയായിരുന്നു ഈ വിജയൻ സ്വാമി എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ അമ്മ. അമ്മ മാത്രമല്ല, ഇവിടുന്ന് പല ബന്ധുക്കളും അവിടെ പോകും. ആ മൗനസ്വാമിയുടെ അടുത്തിരിക്കും. അദ്ദേഹത്തിൻ്റെ നോട്ടം ഇവര് ശരിയായി കുടിച്ചെടുക്കും. ഏതുപോലെ ചെമ്പോത്ത് ജലമല്ല കുടിക്കുന്നത്, നിലാവാണെന്ന് ഒരു ചൊല്ലുണ്ട്. പൂന്തിങ്കളിനെ നോക്കി നോക്കി നോക്കിയിരുന്ന ആ നിറനിലാവ് കുടിച്ചാണ് ചെമ്പോത്ത് ഉപ്പൻ സ്വയം പരിവർത്തനപ്പെടുന്നത് എന്നൊരു സങ്കല്പമാണ്. അതുപോലെ ആ ലക്ഷ്മീപുരത്തെ സ്വാമിയെ അദ്ദേഹത്തിൻ്റെ നോട്ടം മാത്രം ലഭിച്ചുകൊണ്ട് അനേകം പേർ ഈശ്വരീയതയുടെ നിറകുടങ്ങളായിട്ടുണ്ട്. ഒന്നാം തരം വക്കീലന്മാർ, പ്രശസ്തരായ രാഷ്ട്രീയ പ്രവർത്തകർ, പ്രശസ്തരായ ജഡ്ജിമാർ എന്ന് വേണ്ട ജീവിതത്തിൻ്റെ നാനാ തുറയിൽപ്പെട്ടവർ ഈ മഹാത്മാവിൻ്റെ ആ നോട്ടം ഒന്നുകൊണ്ട് മാത്രം സ്വയം പരിവർത്തനപ്പെട്ട് സ്വന്തം തൊഴിലുകൾ പോലും ഉപേക്ഷിച്ച് അവരവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി.
ജീവിതത്തിന്റെ ലോകത്തിന്റെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ധനം കൊണ്ടും അധികാരം കൊണ്ടും കാര്യപ്രാപ്തി കൊണ്ടും ഭക്തി കൊണ്ടും വളരെ ഉന്നതിയിൽ നിൽക്കുന്നവരായിരുന്നു അവരെല്ലാം. അവരെല്ലാം കൂടി ഒരു സമിതി രൂപീകരിച്ചാണ് ഇന്ന് നമ്മൾ കാണുന്ന ലക്ഷ്മീപുരം മൗനസ്വാമിയുടെ സന്നിധി ഇത്രയും ദിവ്യമായത്. ആ ലക്ഷ്മീപുരം സ്വാമിയുടെ അവിടെ ഈ വിജയൻ സ്വാമിയുടെ അമ്മ പതിവായി പോകുമായിരുന്നു, ബന്ധുക്കൾ പോകുമായിരുന്നു. ഈ വിജയൻ സ്വാമിയെ അമ്മ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബാല്യം കഴിഞ്ഞ് കൗമാരം ഒന്നായപ്പോ തന്നെ മറ്റാരുടെയും പ്രേരണയില്ലാതെ ഇദ്ദേഹം, ഈ വിജയൻ എന്ന് പറയുന്ന കുമാരൻ, ആ മൗനസ്വാമിയുടെ ലക്ഷ്മീപുരം മൗനസ്വാമിയുടെ അവിടെ പോവുകയും പിന്നെ ദശാബ്ദങ്ങൾ കൗമാരം വിട്ടു, യൗവനം വിട്ടു, ജീവിതത്തിന്റെ ഏകദേശം ഒരു നല്ല കാലഘട്ടം മധ്യായുസ് വരെ അവിടെ തന്നെ കഴിച്ചു കൂട്ടി. ആ ലക്ഷ്മീപുരത്തുനിന്ന് ലഭിച്ച തേജസ്സും ഓജസ്സുമാണ് ഈ ചുട്ടിത്തോർത്തും ഉടുത്ത് മറ്റേ ദേഹവും അങ്ങനെയായിരുന്നു. പല നേരങ്ങളിലും മറ്റേ ദേഹത്തിന് ഇത്രയും വസ്ത്രം പോലുമില്ല. കാരണം ശരീരവും തന്നെക്കുറിച്ചുള്ള ചിന്തയും ലോകത്തിന്റെ ചിന്തയിൽ എല്ലാം മറന്ന് മറ്റൊരു അലൗകികമായ അവസ്ഥയിൽ, നമ്മൾ അവധൂതന്മാരുടെ ഉന്നതാവസ്ഥയെന്ന് പറഞ്ഞതുപോലെ ഒരു അവധൂതന്മാരുടെ ഉന്നതാവസ്ഥയിൽ എത്തിച്ചേർന്ന ഗുരുവായിരുന്നു ലക്ഷ്മീപുരത്തെ മൗനസ്വാമി. അദ്ദേഹത്തിന്റെ അതേ പാത സ്വീകരിച്ചുകൊണ്ട് ആ മഹാത്മാവിന്റെ ആ അനുഗ്രഹ ആശിസ്സുകളോടെ അദ്ദേഹത്തിന്റെ മുമ്പിലിരുന്ന് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് വർഷങ്ങൾ പിന്നിട്ടതിന് ശേഷം ഒരു ദിവസം പെട്ടെന്ന് ഇദ്ദേഹം ലക്ഷ്മീപുരം വിടുകയും അവിടുന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം ഭവനമായ ഈ കാരോട്ടെത്തിച്ചേരുകയും അന്നു മുതൽ ഇവിടെ ഈ ഇരിപ്പ. ഞാൻ ഈ അടുത്ത കാലത്ത് തൃച്ചിയിൽ വച്ച് ഈ വിജയൻ സ്വാമിയുടെ ഇദ്ദേഹത്തിന്റെ ഒരു കാസറ്റ് കാണുകയുണ്ടായി. അപ്പൊ ഞാൻ ആലോചിച്ചു, മലയാളത്തിൽ ഇങ്ങനെ ഒന്നിറങ്ങിയില്ലല്ലോ.
തമിഴ്നാട്ടിലെ തൃച്ചിയിൽ ഈ വിജയൻ സ്വാമിയുടെ ഈ ദർശനത്തെക്കുറിച്ചും ആ ദർശനം മനുഷ്യ സ്വഭാവത്തിൽ വരുത്തുന്ന മാറ്റത്തെക്കുറിച്ചും എത്രയോ കാസറ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവിടുത്തെ ഭക്തന്മാരെന്നെ കാണിച്ചു തന്നത്. ഞാൻ ഈ ചെയ്യുന്നത് പോലെ സ്വാമി ഇപ്പൊ നോക്കുന്നതും ഇതിന്റെ പശ്ചാത്തലവും വെച്ച് മാത്രമുള്ളതല്ല, അതിന് അനുയോജ്യമായ തമിഴിലെ സംഗീതവും സ്വരലയവും വാദ്യമേളവും എല്ലാം കൂടെ കൊടുത്തുകൊണ്ട് നമ്മളത് കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. പക്ഷെ മലയാളത്തിൽ ഇതുവരെ അത് വന്നിട്ടില്ല. എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ അങ്ങനെ ഒന്ന് വന്നു? തമിഴ്നാട്ടിൽ നിന്ന് വന്ന പലർക്കും അവർക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള ഈശ്വരീയമായ പരിവർത്തനം ഇവിടെ വന്ന് ഈ വിജയൻ സ്വാമിയുടെ ദർശനത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ് വാസ്തവം. എൻ്റെ കയ്യിൽ കണക്കില്ല, പക്ഷെ ഞാൻ പലപ്പോഴും വന്ന് ഇദ്ദേഹത്തെ ഒന്ന് കാണും, പരസ്പരം ഒന്ന് അഭിവാദ്യം ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ അങ്ങ് പോവും. അധികം സമയം ഇവിടെ ഇരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾ ദീർഘകാലമായിട്ട് അടുത്ത സുഹൃത്തുക്കൾ. നമുക്കിതിനെ നേത്രോപതി എന്നൊരു ഉപയോഗം, ഹോമിയോപ്പതി എന്നൊക്കെ പറയുന്നത് പോലെ നേത്രം കൊണ്ടുള്ള, ആ നേത്രമാകുന്ന അവയം കൊണ്ട് നടക്കുന്ന നോട്ടം കൊണ്ടുള്ള ഒരു ചികിത്സ, ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റ്, ഒരു മനുഷ്യന് അകം പുറം നടത്തുന്നതാണ് ഇത്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് മറ്റൊരു പേര് കിട്ടുന്നത് വരെ ഇതിനെ നേത്രോപതി എന്ന് പറയാം. നേത്രമെന്ന് പറഞ്ഞാൽ കണ്ണ്, കണ്ണിലൂടെ ഉണ്ടാക്കുന്ന പരിവർത്തനം. എന്താണ് ഈ കണ്ണിന് ഇത്രയും പ്രാധാന്യം? ചക്ഷുപ്രീതി മനസ്സംഗം സങ്കല്പം പിന്നെ ജാഗരം എന്ന് പറഞ്ഞ പ്രേമത്തിന് തന്നെ 10 അവസ്ഥയുണ്ട്. ഈ പ്രേമത്തിന്റെ തന്നെ 10 അവസ്ഥയിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ചക്ഷുപ്രീതിയാണ്. ആ അനുഭവത്തിൽ നിന്നാണ് ലോകത്തെക്കാലവും ഒരു പ്രണയം ആരംഭിക്കുന്നത്. ഇത് തന്നെയാണ് ഭക്തിയിലും സംഭവിക്കുന്നത്, ഈശ്വര പ്രേമത്തിലും.
ഒരു കൃഷ്ണഭക്തന് ഗുരുവായൂർ പോകുമ്പോൾ, അല്ലെങ്കിൽ കൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഭക്തിയുള്ള ഒരാളിന് അവരുടെ മനസ്സിലുള്ള ആ പ്രതീകത്തിന്റെ ഒരു ദർശനമോ സാന്നിധ്യമോ വരുമ്പോൾ അതോടുകൂടി അവരറിയാതെ അവരുടെ അന്തരംഗത്തിൽ ഉള്ളിൽ ഒരു പരിവർത്തനം നടക്കുകയാണ്. പിന്നെ ആ ഉപാസനാ മൂർത്തിയോട് അങ്ങ് അതിരറ്റ പ്രേമമായിരിക്കും, അത് വിടാൻ അവർക്ക് കഴിയില്ല. അപ്പോ ഭക്തിയായാലും ഭൗതിക ജീവിതമായാലും ഏതിൻ്റെയും ആരംഭം, നമ്മളൊരു പശു വാങ്ങാൻ പോയാലും ഒരു കാറ് വാങ്ങാൻ പോയാലും ഒരാളിനെ കണ്ടാലും first impression is the best impression എന്ന് പറയും. ആ ആദ്യത്തെ ദർശനമെന്ന് പറയുന്നത് അതിനൊരു വലിയ പ്രാധാന്യമാണ്. ആ ആദ്യത്തെ ദർശനം തന്നെ ചിലപ്പം നമ്മളെ ആകെ അങ്ങ് മാറ്റിമറിച്ചു കളയും. നരേന്ദ്രൻ എന്ന യുവാവ് രാമകൃഷ്ണ പരമഹംസരെ കാണാൻ പോയപ്പോ ഇതാണ് സംഭവിച്ചത്. അതുവരെ ശാസ്ത്രവും യുക്തിവാദവും എല്ലാം പറഞ്ഞു നടന്ന ആ നരേന്ദ്രൻ എന്ന് പറയുന്ന യുവാവ് രാമകൃഷ്ണ പരമഹംസരുടെ അടുത്ത് പോയി അദ്ദേഹം ഒന്ന് നോക്കിയതും അവിടെ ആരംഭിച്ചു രാമകൃഷ്ണ പരമഹംസരും വിവേകാനന്ദനുമായിട്ടുള്ള ബന്ധം. പലപ്പോഴും നമ്മൾ ഇന്ത്യയിലെ മഹാത്മാക്കളായ ഋഷിമാരെയും ശിഷ്യന്മാരെയും എടുത്താലും ഇതാണ്. തനിക്ക് സന്യസിക്കണമെന്നോ തനിക്കൊരു ഗുരു വേണമെന്നോ പോലും ചിന്തിക്കാത്ത പല നല്ല ഭക്തന്മാരും യാദൃച്ഛ്യമായി ഒരു വ്യക്തിയെ കാണുന്നു, അവൻ്റെ അന്തരംഗത്തിൽ ഉടൻ ആരോ പറയുന്നത് പോലെ തോന്നുന്നു, ഇതാണ് നിന്റെ ഗുരു. ഇതെങ്ങനെ സംഭവിക്കുന്നു? അവൻ ആ ഗുരുവിനെ നോക്കിയപ്പോൾ, അല്ലെങ്കിൽ ആ ഗുരു അവനെ നോക്കിയപ്പോൾ അവൻ്റെ ഉള്ളിലുണ്ടായ മാറ്റം.
ഇവിടെ തന്നെ ഞാൻ പലപ്പോഴും ആൾക്കാർ പറയുന്നത് കേട്ട് മാറി നിന്ന് ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എനിക്കറിയാം. ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞ് കയ്യിൽ പൈസയില്ല, നടത്തിയാൽ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് ഉത്കണ്ഠപ്പെട്ടിരുന്ന പലരും ഇവിടെ വന്ന് ഇദ്ദേഹത്തിൻ്റെ ഇവിടെ കുറച്ചു നേരം ഈ ദിവ്യ ദൃഷ്ടി, ഈ ദിവ്യ നോട്ടം ഏറ്റിട്ട് പോയി സർജറി വളരെ വിജയകരമായവർ. അതുപോലെ പലതരത്തിലുള്ള പല മാറാ അസുഖങ്ങളും മറ്റു പല കാര്യങ്ങളും ഈ സാധാരണ മനുഷ്യ ജീവിതത്തിലുള്ള എല്ലാ പൊല്ലാപ്പുള്ളവരും ഇവിടെ വരാറുണ്ട്. പക്ഷെ ഇവിടെ വന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് അവർ തിരിച്ചു പോകുമ്പോൾ കടലിനക്കരെ പോണോരെ കാണാ പൊന്നിനു പോണോരെ പോയി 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 വരുമ്പോൾ എന്തു കൊണ്ടുവരും എന്ന് ചോദിച്ചതുപോലെ ഇവിടെ ഈ വിജയസ്വാമിയുടെ അടുത്ത് വരുമ്പോ ഇവിടെ വന്ന ആരും ഒന്നും പറയുന്നില്ല, രസീത് കുറ്റിയില്ല, വല്ലതും കൊടുക്കണമെന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം എന്താണെന്നോ വന്നവരെന്താണെന്നോ ചോദിക്കാൻ ആരുമില്ല. വരുന്നവർ വരുന്നവർ വെറും തറയിലോ തടുക്കോ എടുത്തിട്ട് ഇരിക്കുന്നു. അദ്ദേഹം അവരെ നോക്കുന്നു. നോട്ടമേറ്റ് തിരിച്ചിറങ്ങി പോകുന്നവർക്ക് കടലിനക്കരെ പോയിട്ട് വന്നതുപോലെ ഈ വിജയൻ സ്വാമിയുടെ നോട്ടമേറ്റ് തിരിച്ചു ചെല്ലുമ്പോൾ അവരെന്തെല്ലാം ചിന്താഭാരവുമായിട്ടാണോ ഇവിടെ വന്നത്, തിരിച്ച് അവരുടെ വീട്ടിലെത്തുമ്പോൾ ആ ചിന്താഭാരം കുറയുകയും അവരുടെ മനസ്സിനും ശരീരത്തിനും ഒരു ലഘുത്വം വരികയും എന്തൊക്കെയോ ഞങ്ങളുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഒഴിഞ്ഞുപോയി, ഞങ്ങൾക്കെന്തോ ഒരു വലിയ ആശ്വാസം കിട്ടി എന്ന് പറയുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ഒരുപക്ഷെ ഇന്ത്യ മൊത്തത്തിൽ തന്നെ നോക്കിയാൽ ഇപ്രകാരം നേത്രോപതിയിലൂടെ, നേത്രത്തിലൂടെ മാത്രം ഹോളിസ്റ്റിക്കായ ദിവ്യമായ ഹീലിംഗ്, ദുഃഖശമനം, രോഗശമനം, അശാന്തി ശമനം ഇതെല്ലാം വരുത്തുന്ന മറ്റേതെങ്കിലും ഒരു മഹാത്മാവുണ്ടോ? കാണുമായിരിക്കും. പക്ഷേ എൻ്റെ ചെറിയ പരിചയസീമയിൽ ഈ വിജയൻ സ്വാമിയെ പോലെ അങ്ങനെ ഒരാളില്ല. എന്തിനെ ഈ വിജയൻ സ്വാമിയെ കുറിച്ച് ഞാൻ ഇത്രയും സംസാരിച്ചു എന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തെ കുറിച്ച് ആർക്കും അറിഞ്ഞുകൂടാ.
കാരണം ഇദ്ദേഹത്തിന് താങ്ങും തണലുമായിരുന്നത് ഇദ്ദേഹത്തിന്റെ അമ്മയാണ്. അമ്മ ഒരു വർഷത്തിന് മുമ്പ് അന്തരിച്ചു പോയി. ഇപ്പൊ സ്വാമി മാത്രമേ ഉള്ളൂ. നിത്യ ബ്രഹ്മചാരിയാണ്. രാത്രിയായാലും പകലായാലും ഇതേ ഇരിപ്പാണ്. ഒരക്ഷരം സംസാരിക്കില്ല. ഒരു ദീപവും കത്തിച്ചു വെച്ച് ഇങ്ങനെ ഒരു ഇരിപ്പ്. എത്ര വർഷമായെന്നറിയാം. മറ്റൊന്നും അല്ലെങ്കിലും ഇങ്ങനെ ഇരിക്കാൻ ഒരു മനുഷ്യന് ഇത്രയും ദശാബ്ദക്കാലം അനങ്ങാതെ വെറും തറയിൽ തടുക്കിന്റെ പുറത്ത് ഈ ഇരിപ്പ് രാത്രിയും പകലും ഇരിക്കുന്നത് തന്നെ, അങ്ങനെ ഇരിക്കണമെങ്കിൽ തന്നെ ഇദ്ദേഹത്തിന് ഈശ്വരൻ എന്തോ ഒരു പ്രത്യേക വരം കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ ഈ ഇരിപ്പിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഈ ഈശ്വരീയത ഉള്ള വരും കാലത്ത് ഒരുപക്ഷെ ഇന്ത്യക്കും അപ്പുറം എല്ലായിടത്തും അറിയപ്പെടാൻ പോകുന്ന, ഇന്ന് തികച്ചും സാധാരണക്കാരനായി, എന്നാൽ ആർക്കും അത്രത്തോളം അറിവില്ലാത്ത, ഇവിടെ ഈ മൺകുടിലിൽ ഏകയായി, ഞാനിവിടെതായി എൻ്റെ ഈ മൺകുടിലിൽ ഏകനായി ഇങ്ങനെ ഇരിക്കുകയാണ്, എന്നെ വേറെ ആർക്കും അറിഞ്ഞുകൂടാ എന്ന് സ്വയം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ന് ഈ മൺകുടിലിരിക്കുന്ന ഈ വിജയസ്വാമിയെ നാളെ ഒരു പക്ഷേ ഈ മൺകുടിലും ഈ പ്രദേശവും ഈ സംസ്ഥാനവും അതിനപ്പുറവും കടന്ന് ധാരാളം സ്ഥലങ്ങളിൽ അറിയപ്പെടുകയും ഒരു പക്ഷേ ആയിരം പതിനായിരം ലക്ഷക്കണക്കിന് അശാന്തിയോടെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ അലഞ്ഞു നടക്കുന്ന മനുഷ്യർക്ക് ശാന്തിയുടെ ഒരു തീരം നൽകുകയും ചെയ്യുന്ന ഒരു വലിയ കാരുണ്യ മനുഷ്യനായി, ഈശ്വരീയ മനുഷ്യനായി മാറുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അങ്ങനെ ഈശ്വരന്റെ കാരുണ്യം കൊണ്ടും സ്വയം അധ്വാനിച്ചെടുക്കുന്ന, സന്യസിച്ചെടുക്കുന്ന ആ ഈശ്വരീയത കൊണ്ടും ലോകത്തിന് ഇദ്ദേഹം ഒരു നിത്യ സമാധിയാകുന്നതുവരെ ഒരു നിത്യ പ്രകാശമായി മാറട്ടെ. ആ പ്രകാശത്തിൽ വരും വരും ജീവനുകൾക്ക് ശാന്തി കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വിജയൻ സ്വാമിയെ ഈ അതീന്ദ്രിയം ചാനലിൻ്റെ ശ്രോതാക്കൾക്കും അതിൻ്റെ അഭ്യുദയകാംക്ഷികൾക്കും അവതരിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.